പെരിയാറിൽ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയതിൽ കോടികളുടെ നഷ്ടമെന്ന് ഫിഷറീസ് വകുപ്പ്. 150-ലധികം മത്സ്യക്കൂടുകളിൽ വിഷജലം നാശം വിതച്ചു. മത്സ്യകർഷകർക്ക് അടിയന്തര സമാശ്വാസം എത്തിക്കണമെന്ന് ഫിഷറീസ് വകുപ്പ്. ശ്രീകാന്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഈ മത്സ്യകർഷകരുടെ ആ ഒരു വിഷമം ഇന്നലെ നമ്മൾ കണ്ടതാണ്. വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെന്ന് ഇപ്പോൾ റിപ്പോർട്ടുകളും എത്തുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
സ്മിത, പെരിയാറിലെ ഈ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ടിപ്പോൾ ഫിഷറീസ് വകുപ്പ് അതിന്റെ നാശനഷ്ടങ്ങളുടെ കണക്കെടുത്തിട്ടുണ്ട്. അത് കോടികൾ വരും എന്നുള്ളതാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായത് വരാപ്പുഴ പഞ്ചായത്തിലാണ് എന്നവർ ചൂണ്ടിക്കാട്ടുന്നു. കടമക്കുടി, ചേരാനെല്ലൂർ പഞ്ചായത്തുകളിലും വ്യാപക നാശം സംഭവിച്ചു എന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 150-ലധികം മത്സ്യക്കൂടുകളിലെ മത്സ്യം പൂർണ്ണമായും ചത്തു എന്നാണ് പറയുന്നത്. 25 ലക്ഷം രൂപയിലധികം കർഷകന് ശരാശരി നഷ്ടമുണ്ടായി എന്നാണ് നിലവിൽ കിട്ടുന്ന പ്രാഥമിക കണക്ക്. ഈ വിഷജലം കൊച്ചി കോർപ്പറേഷൻ പരിധിയിലും എത്തിയിട്ടുണ്ടെന്നും കർഷകർക്ക് അടിയന്തര സമാശ്വാസം എത്തിക്കണമെന്നും ഈ ഫിഷറീസ് വകുപ്പ് പറയുന്നു. എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്ന് ഇന്നറിയാം. ഇന്നൊരു പക്ഷേ അസിസ്റ്റന്റ് കളക്ടറുടെ നേതൃത്വത്തിൽ അവിടെ, സബ് കളക്ടറുടെ നേതൃത്വത്തിൽ അവിടെ പരിശോധനകൾ നടന്നേക്കാം.
ശരി, പെരിയാറിൽ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയതിൽ കോടികളുടെ നഷ്ടമുണ്ടെന്നാണ് ഫിഷറീസ് വകുപ്പിന്റെ വിലയിരുത്തൽ. 150-ലധികം മത്സ്യക്കൂടുകളിൽ വിഷജലം നാശം വിതച്ചു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.